എന്നെ നോക്കുന്ന ഒരാളുണ്ട്. ആര്? ഈശോ. പക്ഷേ ഈശോ മാത്രമല്ല എന്നെ നോക്കുന്നത്. എന്നെ കരുതാൻ വേണ്ടി, എന്നെ പൊക്കിയെടുക്കാൻ വേണ്ടി, എന്നെ ഉണർത്താൻ വേണ്ടി ഒരാൾ നോക്കുമ്പോൾ വേറെ ഒരാളും കൂടെ എന്നെ ഇങ്ങനെ ഉണർന്ന് നോക്കിയിരിപ്പുണ്ട്. ആരാണ്? ആ ചുമ്മാ ഇരിക്കൊന്നുമല്ല അവൻ. നിങ്ങളെ വീഴ്ത്താൻ വേണ്ടി അവൻ അലറുന്ന സിംഹത്തെ പോലെ ഓടി നടക്കണം. ആ വാക്യം വായിച്ചേ, നിങ്ങൾ സമചിത്തതയോടെ ഉണർന്നിരിക്കുവിൻ, നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ച് ചുറ്റി നടക്കുന്നു. എവിടെ? നമ്മുടെ അടുത്തൂടെ. എന്താ വെച്ചാൽ അത് ഏറ്റവും വലിയ ആ പ്രലോഭനം എന്താണെന്നറിയോ? നിങ്ങൾക്ക് കള്ളു കുടിക്കാനോ നിങ്ങൾക്ക് ചീത്ത പറയാനോ ഉള്ള പ്രലോഭനമൊന്നുമല്ല. നിങ്ങൾ ഇപ്പൊ പിടിച്ചു നിൽക്കാനുള്ള ഒറ്റ കാരണം നിങ്ങൾക്കൊരു പ്രത്യാശ ഉണ്ട് എന്നുള്ളതാണ്. ഈ ഉത്കണ്ഠകളെല്ലാം ഈശോയുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുന്നത് നിങ്ങൾ ഈശോയിൽ പ്രത്യാശ അർപ്പിക്കുന്നതുകൊണ്ടാണ്. നിങ്ങൾ ആകുലരാകാതെ നിങ്ങൾ നല്ലത് വരുമെന്ന് കരുതി ഇവിടെ ഇരിക്കുന്നത് ഈശോയിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ടാണ്. സോ പിശാച് നിങ്ങളെ പ്രലോഭിപ്പിക്കാൻ പോകുന്നതും ഇതാണ്, ഈശോയെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് പ്രലോഭിപ്പിക്കും. ഇത്രയും പ്രാർത്ഥിച്ചിട്ട് എന്നായി എന്ന് പറഞ്ഞ് പ്രലോഭിപ്പിക്കും. അല്ലാണ്ട് വേറെ ഇങ്ങനെ കമ്പും കോലും ഒക്കെ വാലും മടക്കിക്കൊണ്ടുവരുന്ന പ്രലോഭനമല്ല. ഈ സാത്താൻ നമ്മുടെ മേലെ, ദൈവമക്കളുടെ നേരെ ചൊരിയുന്ന ഏറ്റവും വലിയ പ്രലോഭനങ്ങളൊന്ന് ലോകത്തിലെ ഏറ്റവും വലിയ തിന്മ ചെയ്യാനോ കൊലപാതകമോ വ്യഭിചാരമോ 10 കൽപ്പനകൾ തെറ്റിക്കാനോ അല്ല. അതൊക്കെ തന്നെ തെറ്റിപ്പോവും. എപ്പോ? ഈശോ ഇല്ല എന്ന് നമുക്ക് തോന്നിപ്പോയാൽ, ഈശോ എന്നെ കാണുന്നില്ലെന്നും ഈശോയെ വിശ്വസിക്കാൻ കൊള്ളത്തില്ലെന്നും ഒക്കെ തോന്നിപ്പോയാൽ ആരും സകലവിധ തിന്മകളിലേക്കും വീണുപോകും. സോ പിശാച് കൊണ്ട് തരുന്ന ഏറ്റവും വലിയ പ്രലോഭനങ്ങളൊന്ന്, ഈശോയെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല, നീ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, പ്രത്യാശിച്ചിട്ട് കാര്യമില്ല, നീ ഉത്കണ്ഠകളൊക്കെ ഇങ്ങനെ കൊടുത്തിട്ട് ഒരു കാര്യമില്ല, ഇത് ഈശോ മൈൻഡ് ചെയ്യുന്നില്ല, നിന്നെ ശ്രദ്ധിക്കുന്നില്ല എന്ന് അവനിങ്ങനെ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.